ഇത് MASS Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് ചെയിൻ സ്പ്രോക്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അതൊന്ന് മാറ്റണം. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് കംപ്ലൈൻറ്റ് ഉണ്ട്, അത് ചേഞ്ച് ചെയ്യുക. എഞ്ചിൻ ഓയിൽ മാറ്റുക, ജനറൽ സർവീസ്. വാഷിങ് വേണ്ടാന്നാണ് പറഞ്ഞത് കേട്ടോ, വാട്ടർ സർവീസ് വെട്ടിയിട്ടേക്കാണ്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് വീലൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ ക്യാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മില്ലിങ് തിരിച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനറും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റ് അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. ഫുള്ള് വലിച്ചു തീർന്നാണ്, നല്ല രീതിയിൽ ലൂസുമാണ് കേട്ടോ. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ഹബിനകത്ത് ചെറിയ ചെറിയ സ്ക്രാച്ച് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. തൽക്കാലം നമുക്ക് പേപ്പർ ഇട്ട് നമുക്കൊന്ന് പിടിച്ചൊന്ന് ക്ലീൻ ചെയ്യാം. സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ഒന്ന് റഫാക്കി യൂസ് ചെയ്യാം. വീൽ റബ്ബർ കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല, വീൽ റബ്ബറൊക്കെ അത് തന്നെ ഉപയോഗിക്കാം കേട്ടോ. നമുക്കിനി മാറ്റിയിടുന്ന സമയത്ത് ഈ ടയർ ഇമാതിരി ടയർ എടുക്കാതിരിക്കട്ടെ. കാരണം ഇത് ടയർ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പാളിച്ച് കാണിക്കും. വണ്ടി ഓടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോയെന്ന് വിചാരിക്കണം. നല്ല രീതിയിൽ വെട്ടൽ കാണണ്ട ഈ മോഡൽ ടയർ എടുക്കുന്നത്. നൈലോൺ ഗ്രിപ്പ് എടുത്താൽ മതി, അതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ തേയ്മാനം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വെറും ഫ്ലാറ്റായിട്ട് അത് ഈ കറക്റ്റ് ഫ്ലാറ്റായിട്ട് തേയാം. ടൂ വീലറിൻ്റെയൊക്കെ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സെൻറ്റർ പോയിൻറ്റ് മാത്രമാണ് റോഡിൽ ടച്ച് ആവുക. ബ്രേക്ക് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഇതേപോലെ ഫ്ലാറ്റായിട്ട് റോട്ടിൽ പിടിക്കേണ്ടത്. അപ്പോൾ അത് ശരിക്കും ഒരു പാളിച്ചുണ്ട്, വണ്ടി ഓടിക്കുമ്പോൾ മനസ്സിലാവും അത്. പിന്നെ കൂട്ടത്തിൽ കൂടെ ചെയിൻ സ്പോക്കറ്റ് മാറുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റേണ്ട ടൈമാണ്. നമുക്ക് എയർ ഫിൽട്ടർ നമ്മൾ എഞ്ചിൻ വർക്ക് ചെയ്ത സമയത്ത് മാറ്റിയതാണ്. അപ്പം അതിന് ശേഷം നമുക്കിപ്പോൾ ഫിൽട്ടർ മാറ്റേണ്ട ടൈമാണ്. 10,000 കിലോമീറ്ററാണ് നമുക്കതിൻ്റെ ഫിൽട്ടറും പ്ലഗും മാറ്റേണ്ടത്. എയർ ഫിൽട്ടറും പ്ലഗും 10,000 കിലോമീറ്ററിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമുക്ക് മാറ്റേണ്ട ഒരു പീരീഡാണ് കേട്ടോ ഇപ്പം. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്യുന്നുണ്ട്. പുതിയ ലൈനറൊക്കെ കിടക്കണം ഫ്രണ്ടിലത്തെ. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. ബെയറിങ് പോയിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ സൈഡിൽ കൂടെ തുരുമ്പൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ബെയറിങ്ങും അതിൻ്റെ ഡസ്റ്റ് സീലും അതിൻ്റെ ഈ ഫ്രണ്ടിൽ വരുന്ന ഇതിൻ്റെ ഈ കോളർ ബുഷ് ഉണ്ടോയെന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഇതും കൂടി മാറ്റിയിടാം. കാരണം ഇതിന് ചെറിയൊരു തേയ്മാനം ഉള്ളതുകൊണ്ട് ആ ഗ്യാപ്പിൽ കൂടെ വെള്ളം ഇറങ്ങി ചെല്ലും. അപ്പോൾ അതുണ്ട്, അതും കൂടി ഉണ്ടെങ്കിൽ അത് മാറ്റിയിടാണെങ്കിൽ ആ ഭാഗം കറക്റ്റ് സീലിംഗ് ആയിക്കോളും. അപ്പോൾ വേറെ പ്രോബ്ലം വരില്ല. പിന്നെ സ്പാർക്ക് പ്ലഗിൻ്റെ കേസ് പറഞ്ഞ പ്ലഗും കൂടിയും കൂട്ടത്തിൽ നമ്മൾ ചേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് മാറ്റേണ്ടത്. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷനൊക്കെ ഈ പറഞ്ഞ രീതിയിൽ 2023 മോഡൽ ബാറ്ററിയാണ്. 12.5 വോൾട്ട് കഷ്ടമേ ഉള്ളൂ കേട്ടോ. 12.5 ഇല്ല, 12.30 റേഞ്ചിൽ. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ നേരെ താഴേക്ക് വന്നെ 8ലേക്കൊക്കെ വന്നുണ്ട്. അപ്പോൾ സെൽഫിൻ്റെ പ്രശ്നം പ്രോപ്പറായിട്ട് കാണിച്ചുകൊണ്ടിരിക്കും. ഇതിപ്പോൾ നമുക്ക് ക്ലച്ചൊക്കെ പിടിച്ചടിക്കുമ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിക്കും, ഇപ്പോൾ ചെയ്യാൻ നിൽക്കണമെന്നില്ല. കൂടുതൽ കംപ്ലൈൻ്റ് ആയിട്ട് മാറ്റിയാലും മതി. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ചെയ്യും. ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റ്, അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് ഷൂ, എൻജിൻ ഓയിൽ, അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്, ഓയിൽ സീല്, അതിൻ്റെ കോളർ ബുഷ്, ഇതെല്ലാം ഉൾപ്പെടുത്തി എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് വാട്സപ്പിനകത്തേക്ക് ഇട്ടേക്കാം. ഒന്ന് വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടേരെ. ഏകദേശം ഒരു 6 മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആക്കി ഞാൻ വിളിച്ചോളാം. ഓക്കെ.